ചിത്രം നിശ്ചയമായും തെളിഞ്ഞു. ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കൂടി പൂർത്തിയായതോടുകൂടി കേരളത്തിൻ്റെ മത്സര ചിത്രം നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. പല കാരണങ്ങളാൽ ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം 2024-ലെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളാലാണ് അത് നിർണായകമായിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്, പിണറായി വിജയൻ സർക്കാരാണ്. സ്വാഭാവികമായിട്ടും ആ സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഈ സർക്കാർ പല കാരണങ്ങളാൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്, ഒരു പ്രതിച്ഛായ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിപ്പോൾ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിനകത്താണെങ്കിലും അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യത്തിൻ്റെ പ്രശ്നത്തിനകത്താണെങ്കിലും സർക്കാരിൻ്റെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന വിഷയത്തിലാണെങ്കിലും ഏറ്റവും ഒടുവിൽ വന്യജീവി ആക്രമണത്തിൻ്റെ പ്രശ്നത്തിലും അതേപോലെ എക്സാലോജിക്ക് പോലുള്ള വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ ഭരിക്കുന്ന സർക്കാരിനെ ഒരു പ്രതിച്ഛായ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല വിജയം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ നിശ്ചയമായും ആ പ്രതിസന്ധിയെ മറികടക്കാൻ അത് ഒരു കരുത്ത് പകരും. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആ കാരണം കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. 2019-ലെ സ്ഥിതി പോലെയല്ല 2024-ലെ സ്ഥിതി. 2019-ലെ ഈ നിശ്ചയമായും അത് ആ വലിയ തോൽവിയെ വിശദീകരിക്കാൻ അക്കാലത്ത് CPM-ന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, അതേപോലെ തന്നെ ശബരിമല വിഷയം, ഇതൊക്കെ ചേർന്നാണ് വലിയൊരു തിരിച്ചടി ഉണ്ടായതെന്ന് വിശദീകരിക്കാം. പക്ഷേ ഇത്തവണ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കാത്തതുകൊണ്ട് തന്നെ സർക്കാർ വിരുദ്ധ തരംഗമെന്ന് പറയുന്നത് ഒരു അടിയൊഴുക്കായി പ്രവർത്തിച്ചാൽ അത് ഈ സർക്കാരിൻ്റെ മുന്നോട്ട് പോക്കിന് ഒരു പ്രതിച്ഛായ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് വലിയൊരു വിജയം നിശ്ചയമായും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, CPM-നെ സംബന്ധിച്ചത് വലിയൊരു ഒരു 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 വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. എന്താണ് അതിന് കാരണം? നമുക്കറിയാമല്ലോ, 2004-ലാണ് അവസാനമായി ഒരു ബെറ്റർ പെർഫോമൻസ് CPM ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ദേശീയ തലത്തിൽ കാഴ്ചവെച്ചത്. അന്ന് 43 സീറ്റുകളാണ് അഖിലേന്ത്യാ തലത്തിൽ CPM ഒറ്റയ്ക്ക് നേടിയത്. 26 സീറ്റുകൾ ബംഗാളിൽ നിന്നുണ്ട്, 12 സീറ്റ് കേരളത്തിൽ നിന്നുണ്ട്, ത്രിപുരയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും 2 സീറ്റുകൾ വീതമുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്നൊരു സീറ്റുണ്ട്. അങ്ങനെ 43 സീറ്റുകളുടെ ഒരു വലിയ വിജയമാണ് 2004-ൽ CPM നേടിയതെങ്കിൽ 2009 ആകുമ്പോൾ സ്ഥിതി മാറുകയാണ്. അവിടെ മുതൽ CPM-ൻ്റെ ഒരു ഡിറ്റീരിയറേഷൻ തുടങ്ങുകയാണ്. 2004-ൽ 6% വോട്ടും നേടിയിരുന്നു. 2009-ൽ വരുമ്പോൾ 16 സീറ്റുകളായിട്ട് അത് കുറയുന്നു. 2014-ലേക്ക് വരുമ്പോൾ അത് 9 സീറ്റുകളായിട്ട് കുറയുന്നു. 2019-ലേക്ക് വരുമ്പോൾ അത് 3 സീറ്റുകളായിട്ട് കുറയുന്നു. അതായത് കേരളത്തിൽ നിന്നൊരു സീറ്റ്, തമിഴ്നാട്ടിൽ നിന്ന് 2 സീറ്റ്. ഇപ്പോഴത്തെ പിന്നെ CPM-ൻ്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 1.75 എന്നുള്ളതാണ്. അപ്പം അത് വലിയൊരു പ്രതിസന്ധിയാണ്. ഒരു ദേശീയ പാർട്ടി സ്റ്റാറ്റസ് നിലനിർത്താൻ CPM-ന് വലിയൊരു വിജയം കേരളത്തിൽ നിന്ന് അനിവാര്യമാണ്. അതുകൊണ്ടാണ് AK ബാലൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണെന്ന്. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എലിപ്പെട്ടിയിലോ അല്ലെങ്കിൽ പിന്നെ ഈനാമ്പച്ചിയിലോ മരപ്പെട്ടിയിലോ ഒക്കെ വോട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതി വരുമെന്ന് പറയുന്നത് CPM നേരിടുന്ന ദേശീയമായൊരു വിഷയമാണ് അദ്ദേഹം അതിനകത്ത് ഉയർത്തി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുങ്ങിയതൊരു 8 സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് CPM-ന് വിജയിച്ചേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ 3 സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു 11 സീറ്റുണ്ടെങ്കിലേ ദേശീയ പാർട്ടി സ്റ്റാറ്റസ് നിലനിർത്താൻ പറ്റുള്ളൂ.
8 സീറ്റ് കേരളത്തിൽ നേടുകയാണെങ്കിൽ 2 സീറ്റ് പഴയതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുകയും 1 സീറ്റ് ബീഹാറിൽ നിന്നോ അല്ലെങ്കിൽ ബംഗാളിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ ഒക്കെ ലഭിക്കുകയാണ് എങ്കിൽ നിശ്ചയമായും ഈ 11 സീറ്റ് എന്ന് പറയുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും, ദേശീയ പാർട്ടി സ്റ്റാറ്റസ് കിട്ടും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാൽ ഒരു ജീവൻ മരണ പോരാട്ടമാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ളത്. ഒന്ന്, സർക്കാരിൻ്റെ ഈ പ്രതിച്ഛായ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ 5 സീറ്റ് കിട്ടിയാൽ പോലും പറഞ്ഞു നിൽക്കാവുന്നൊരു കാര്യമാണ്. എന്നാൽ അത് പോരാ, ദേശീയ പാർട്ടി സ്റ്റാറ്റസ് കിട്ടുക എന്നുള്ള ആവശ്യമുള്ളതുകൊണ്ട് 8 സീറ്റെങ്കിലും കേരളത്തിൽ നേടണം. അതുകൊണ്ടൊരു വലിയ പോരാട്ടത്തിലാണ് ഇടതുപക്ഷം ഏർപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. UDF-നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. കാരണം എന്ന് വെച്ചാൽ 2011 2016 ഉമ്മൻചാണ്ടി സർക്കാരിന് 72 സീറ്റിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. 68 സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടി. വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലിരുന്ന സർക്കാരാണ് ഉമ്മൻചാണ്ടി സർക്കാർ. അന്ന് വലിയ സമ്മർദ്ദമാണ് ഉമ്മൻചാണ്ടി നേരിട്ടിരുന്നത്. പ്രധാനമായും അത് ലീഗിൽ നിന്നുള്ള സമ്മർദ്ദമായിരുന്നു. അന്ന് അവർക്ക് 20 സീറ്റുണ്ട്. ആ 20 സീറ്റിൻ്റെ ബലത്തിൽ അവർ 5 മന്ത്രിസ്ഥാനം വാങ്ങിച്ചു. 4 മന്ത്രിമാരെ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ചാമത്തെ മന്ത്രി വന്നതോടുകൂടി ആ മുന്നണിയിലൊരു വലിയ പ്രതിസന്ധി ഉണ്ടായി. എന്താണ് ആ പ്രതിസന്ധി? ആ മുന്നണിയിൽ ലീഗിൻ്റെ ആധിപത്യമാണെന്നും മുസ്ലിം ആധിപത്യമാണെന്നും പറഞ്ഞിട്ടുള്ള ഒരു വികാരമുണ്ടാവുന്നു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിലാണ്. ആ വിഭാഗം പിന്നീട് ആ മുന്നണി വിട്ടുപോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഏറ്റവും അവസാനം കാണുന്നത്. അപ്പോൾ 2016 അത് കൃത്യമായി റിഫ്ലക്റ്റ് ചെയ്തു. 2016 ഈ ക്രിസ്ത്യൻ വോട്ടെന്ന് പറയുന്നത് അകന്നു പോവുകയാണ്, ഇടതുപക്ഷത്തിലേക്ക് യോജിക്കുകയാണ്. അതേപോലെ തന്നെ മുസ്ലിം വോട്ട് ബാങ്കും പോയി 2016. അതുകൊണ്ടാണ് 91 എന്ന് പറയുന്ന വലിയ ഒരു വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. 2021 ഇതേ കാര്യം സംഭവിച്ചു. കുറച്ചുകൂടി ഇറോഷൻ ഉണ്ടായി. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറയുന്ന പാർട്ടി ഈ മുന്നണി ഷിഫ്റ്റ് ചെയ്തു, സ്വിച്ച് ചെയ്ത് അപ്പുറത്തേക്ക് പോയി. അങ്ങനെയൊക്കെ ഇപ്പം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറയുന്നത് നിശ്ചയമായും ഒരു പ്രത്യേക വിഭാഗം ക്രിസ്ത്യൻ പിന്നെ റെപ്രസെൻറ്റേഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ UDF-ൻ്റെ വോട്ട് ബാങ്കിലൊരു വലിയ ചോർച്ച 2019 ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാഹചര്യത്തിൽ അത്ഭുതകരമായൊരു വിജയമുണ്ടായെങ്കിൽ പോലും 2021 വീണ്ടും വലിയ തകർച്ചയാണ് UDF-നുണ്ടായത്. അപ്പോൾ UDF-നെ സംബന്ധിച്ച് UDF-ൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് അകന്നു പോയ ക്രിസ്ത്യൻ മുസ്ലിം വോട്ട് ബാങ്കിനെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാകാൻ പോകുന്നത്. നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 12ഓ 13ഓ സീറ്റുകളാണ് UDF-ന് ലഭിക്കുന്നതെങ്കിൽ പിന്നെ 26 എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട് ആ മുന്നണിക്ക് മുമ്പിൽ വരും. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ ഈ LDF-ൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഈ സംസ്ഥാനത്തെ അതിജീവനത്തിൻ്റെ പ്രശ്നം കൂടിയാണ് UDF-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ വോട്ട് ബാങ്ക് തിരിച്ചു കൊണ്ടുവരാന്നുള്ളത്. ഇനി ഒരു വിഭാഗം കൂടിയുള്ളത് BJP ആണ്. BJP ഒരു സീറ്റ് പോലും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്തരത്തിലൊരു അക്കൗണ്ട് ഓപ്പണിങ് 2024 അങ്ങനെ ഒരു സാധ്യത ഞാൻ ഒരു മണ്ഡലത്തിലും കാണുന്നില്ല. എന്നാൽ ഈ 2024 BJPയുടെ ടാർഗറ്റായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ വോട്ട് ഷെയർ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 2019 തെരഞ്ഞെടുപ്പിന് മുമ്പ് 2018 ഞാൻ ഈ അമിത്ഷാ എന്ന് പിന്നെ BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. 2018 ഞാൻ അമിത്ഷായെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ അമിത്ഷായോട് ഞാനൊന്ന് ചോദിച്ചു, അന്ന് 14% വോട്ട് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയിരുന്നു.
NDAക്ക് 15% വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ 15% വോട്ട് മാത്രമുള്ള നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം പ്രതീക്ഷിക്കാനാവുക? നിങ്ങൾക്കൊരു സീറ്റ് പോലും ഓപ്പൺ ചെയ്യാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. ഗുജറാത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ 11% ഞങ്ങളുടെ വോട്ട്. അവിടെ നിന്ന് ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് 9%. അവിടെ നിന്ന് ഞങ്ങൾ അധികാരത്തിൽ വന്നു. ഉത്തർപ്രദേശിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് 17%. അവിടെ നിന്ന് ഞങ്ങൾ ഉത്തർപ്രദേശ് പിടിച്ചു. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കേരളത്തിലെ 15% എന്ന് പറയുന്നത് ചെറിയൊരു വോട്ട് ബേസ് ആയിട്ട് കാണണ്ട. അവിടെ നിന്ന് ഞങ്ങൾ വളരും, അതാണ് ഞങ്ങളുടെ പ്രോജക്റ്റ് എന്ന് പറയുന്നു. പക്ഷേ 2018-ലാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ നടത്തുന്നത്. 2019-ലും പിന്നീട് നടന്ന 2021-ലും പതറ്റിക്കായിരുന്നു BJPയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. 15% വോട്ട് 2019-ൽ നിലനിർത്തിയ BJP 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 11% കൂപ്പുകുത്തി. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനമാണ്. വോട്ട് പെർസെൻറ്റേജ് 20% എങ്കിലും എത്തിക്കുക എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ലക്ഷ്യം. അതുകൊണ്ടൊരു സീറ്റ് അവർക്ക് കിട്ടില്ല. പക്ഷേ ഒരു 17 മുതൽ 20% വരെയുള്ള വോട്ട് ഷെയർ നേടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മുന്നോട്ടുള്ള വളർച്ച കുറച്ചുകൂടി എളുപ്പത്തിലാക്കാമെന്നും അത് ഈ പറഞ്ഞ കണക്ക് കേരള കോൺഗ്രസ്സുകളെയൊക്കെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്, ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെയൊക്കെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ആ രീതിയിലൊരു 20% അല്ലെങ്കിൽ 17 to 20% vote share ഉള്ളൊരു പാർട്ടിയാണ് എങ്കിൽ കുറച്ചുകൂടി ഘടകകക്ഷികൾ അങ്ങോട്ടേക്ക് എത്താനും വോട്ട് ബാങ്കുകൾ അങ്ങോട്ടേക്ക് ചേരാനുമൊക്കെയുള്ള സാധ്യത അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം സീറ്റ് കിട്ടിയില്ല എങ്കിലും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, ഈ സംസ്ഥാനത്ത് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് ഇനി ഒരു എന്താ പറയുക, ദേശീയ നേതൃത്വത്തിന് മുമ്പിൽ പോയി എന്തെങ്കിലും ആവശ്യപ്പെടണമെങ്കിൽ തന്നെ ഈ പറയുന്നൊരു വളർച്ച ഇവിടെ ഉണ്ടാക്കേണ്ടത് സംസ്ഥാന ഘടകത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളവും കേരള രാഷ്ട്രീയത്തിൽ ഈ 2024-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സുപ്രധാനമായി മാറിയിരിക്കുന്നു. ഒരു പക്ഷേ ഇത്രയധികം ഘടകങ്ങൾ വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഓർമ്മയിൽ തന്നെയില്ല. അതാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ LDFനെ സംബന്ധിച്ച് അതിൻ്റെ CPMനെ സംബന്ധിച്ച് അതിൻ്റെ ദേശീയ പാർട്ടി സ്റ്റാറ്റസ് നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രതിച്ഛായ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ആ പ്രതിച്ഛായയ്ക്കൊരു പ്രതിസന്ധിയില്ല എന്ന് തെളിയിക്കുന്നതിന് വലിയ വിജയം അനിവാര്യമായിരിക്കുന്നു. UDFനെ സംബന്ധിച്ച് അവരുടെ വോട്ട് ബാങ്കിലുണ്ടായിട്ടുള്ള ഇറോഷൻ തിരിച്ചു പിടിക്കുക, പ്രത്യേകിച്ച് സാമുദായിക വോട്ട് ബാങ്കുകൾ, അത് ക്രിസ്ത്യൻ മുസ്ലിം വോട്ട് ബാങ്കുകൾ, അവരുടെ കോൺഫിഡൻസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനമാകുന്നു. BJPയെ സംബന്ധിച്ച് അവരുടെ വോട്ട് ഷെയർ ഉയർത്തുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഈ മൂന്ന് മുന്നണികളും വലിയ മത്സരത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഈ നടക്കാനിരിക്കുന്ന 2024-ലെ തെരഞ്ഞെടുപ്പ്.
Meet the editors.